ഹായ് മക്കളുമാരെ, നമുക്കേ ഉച്ചക്കൽ തന്നെ ലഞ്ച് ഒരുങ്ങാം. ഇന്നത്തെ എൻ്റെ ലഞ്ച് എന്തൊക്കെയാണെന്ന് നോക്കാം. ലഞ്ചിന് ഞാൻ ഒരുങ്ങാൻ പോവാണേ. എന്തൊക്കെയാണ് ഞാനിന്ന് വെക്കാൻ പോകുന്നതെന്നുള്ളത് കാണാം. ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് മീനെടുത്ത് വെള്ളത്തിൽ ഇടാനായിട്ട് ഇതാ എടുത്ത് വെച്ചേക്കുന്നു. വെള്ളത്തിൽ ഇട്ട് ഞാൻ നേരത്തെ വെള്ളത്തിൽ ഇട്ടേക്കുവാണ്. തല നമുക്ക് പൂച്ചയ്ക്ക് പിച്ചിട്ട് കൊടുക്കണം. പൂച്ചയെല്ലാം ഇപ്പം ബഹളം തുടങ്ങും. അതിന് ഞാൻ കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ തലയുടെ ഈ സാധനം വെച്ചേക്കും. അല്ലെങ്കിൽ എന്ന് ഞാൻ എടുത്താലും കിടന്ന് ബഹളം തുടങ്ങും. അപ്പോൾ അതുകൊണ്ടാണ് ഇതങ്ങനെ വെച്ചേക്കുന്നത്. ഇത് ചെറിയ അയലയാണേ, അയല മീനാണ്. അത് വന്ന് വശം വന്ന് മണം കേട്ട് വന്നിട്ടുണ്ട് കേട്ടോ. സൗണ്ട് കേട്ടില്ലേ? ഇനി ഇത് കൊടുക്കാതെ ബഹളം നിൽക്കത്തില്ല.
നമുക്ക് എന്താ ചുമന്നുള്ളി, വെളുത്തുള്ളി, തൊലിയൊന്നും വെളുത്തുള്ളിയുടെ തൊലിയൊന്നും കളയണ്ട കേട്ടോ. പിന്നെ അത് ഒരു പിടി തേങ്ങ, കുറച്ച് മീനല്ലേ ഉള്ളൂ, അത്രയും മതി.
മഞ്ഞപ്പൊടി, ഉലുവാപ്പൊടി, ഇത് ചുക്ക് പൊടിയാണേ. ഇഞ്ചി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ചുക്ക് ഇടുന്നത്. ചുക്ക് പൊടിച്ച് വെച്ചിട്ടുള്ളത് ഇടാം. ചുക്ക് എല്ലാം കൂടെ നമുക്ക് അരയ്ക്കാം. അപ്പോൾ അരച്ചതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഒരു ഇച്ചിരി കറിവേപ്പിലയും കൂടെ അരയ്ക്കുന്നതിനകത്തിടാം. കുതിരപ്പം നമുക്ക് അത് എടുക്കുക, വെള്ളത്തിൽ കുതിർന്ന് കിടന്നാൽ പിഴിഞ്ഞെടുക്കാൻ എളുപ്പമായിരിക്കും. ഇതിനെ നമുക്കൊരു സ്വല്പം ഇടാം, ഇത് പിഴിഞ്ഞെടുക്കാം. ഓക്കെ, ഇവിടെ കടുക് പൊട്ടിയിട്ടുണ്ട്. വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില, മല്ലിപ്പൊടി, ഇത് എരിവുള്ള മുളകാണേ. ഇനി ഒരു സ്വല്പം കാശ്മീരി ചില്ലിയും കൂടെ കൊടുക്കാം. കാശ്മീരി ചില്ലി, ഇതിന് എരിയില്ല കേട്ടോ. പിന്നെ നമ്മൾ പിന്നെ ഉലുവയും മഞ്ഞപ്പൊടി ചുക്കും ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് നമ്മുടെ അരച്ചു വെച്ചിട്ടുള്ള അരപ്പ് കണ്ടോ, അരച്ചു വെച്ചിരിക്കുന്നത് അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതേ ഒഴിക്കുന്നേ, ഇച്ചിരി വെള്ളം കൂടെ വേണം. ഇനി നമുക്ക് നമ്മുടെ പെണമ്പുളിയും ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് തിളക്കട്ടെ. തിളയ്ക്കുമ്പോൾ നമുക്ക് മീൻ വാരിയിടാം കേട്ടോ. നാലായിട്ട് കീറിയണ ഇടയില്ല, ഞാനിപ്പോൾ എട്ടായിട്ട് ഇങ്ങനെ മുറിച്ചങ്ങിട്ടതാണ്. ഇവിടെ അരപ്പ് തിളയ്ക്കാൻ തുടങ്ങി. ഇനി നമ്മുടെ കണ്ടോ മീനങ്ങ് ഇട്ട് കൊടുക്കാം.
ചട്ടി ഒന്ന് എടുത്ത് ചുറ്റാ ഇങ്ങനെ. ഇനി അതവിടെ ഇരുന്ന് വറ്റട്ടെ. തിളച്ച് പുളി ഉപ്പൊക്കെ ഇറങ്ങി നല്ല അടിപൊളി മീൻ കറിയായിട്ട് വരും. ഇറങ്ങാറാവുമ്പോഴേ നമുക്കതിനകത്തൊരു സ്വല്പം കറിവേപ്പില, ഒരു സ്വല്പം മല്ലിയില ഇട്ട് ഇത് വറ്റിയതിന് ശേഷം അടച്ചങ്ങ് വെച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഇരുന്ന് വറ്റട്ടെ. കണ്ടോ, ഞാൻ രസത്തിന് തോരൻ പരിപ്പ് കഴുകി തിളച്ചത് വെന്ത് കിടക്കുവാണേ. ഇതാ പുളി പിഴിഞ്ഞ് ഒഴിക്കുകയാണ്. പുളി ഉപ്പും കൂടെ പിഴിഞ്ഞൊഴിക്കുകയാണ്. ഞാൻ വെക്കുന്ന രസമാണ്, എല്ലാവരും ഇങ്ങനെ ആയിരിക്കത്തില്ല വെക്കുന്നത്. ഞാൻ വെക്കുന്ന രസമാണ് ഞാൻ കാണിക്കുന്നത്. നമുക്കിനി രസത്തിന് ചേർക്കേണ്ടത് ഞാൻ ചേർക്കുന്നതാണ് ഞാൻ ഇടുന്നത്. സ്വല്പം മുളക് പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഉലുവാപ്പൊടി, ചുക്കുപൊടി, കായം, പിന്നെ ജീരകപ്പൊടി, ജീരകം വറുത്ത് പൊടിച്ച്. ഇത്രയാണ് ഞാൻ ഇടുന്നത്. ഇനി ഇത് ഇത്രയും കൂടെ കിടന്ന് തിളയ്ക്കണം. കുറച്ച് നേരം കിടന്ന് തിളയ്ക്കണം. അപ്പോൾ ഇത് കിടന്ന് തിളക്കട്ടെ. തിളക്കിയതിന് ശേഷം കാണിച്ചു. നമ്മുടെ മീൻകറി എന്തായാലും നോക്കാം. വറ്റിയിട്ടുണ്ടല്ലോ. വേണ്ട, മല്ലിയുടെ തണ്ടും കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്ന് ചുറ്റിച്ചിട്ട് ഒന്ന് എടുത്ത് നോക്കാം. വറ്റി. എത്ര വറ്റി ഇത് വറ്റിപ്പോയി. അപ്പോൾ ഓക്കെ, ഇതാണ് എൻ്റെ മീൻകറി. ഇതുണ്ടോ, നല്ല ചീര. ഇന്നലെ പപ്പ മേടിച്ചോണ്ട് വന്നപ്പോൾ ഞാനെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. നല്ല ഫ്രഷായിട്ടിരിക്കുന്നു. നമുക്കറിയാവേ, ഇത് പൊട്ടായതുകൊണ്ടേ അതിൻ്റെ തണ്ടിൻ്റെ നാരൊന്നും എടുക്കണ്ട. വെറും കണ്ടോ, പിച്ചാത്തി കയറ്റുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അല്ലെന്നുണ്ടെങ്കിൽ ഇതിനെ കനമുള്ള തണ്ടാണെങ്കിൽ നാലായിട്ട് കീറിയിട്ടാണ്. ഇതിപ്പം അധികം കനമൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് ഇങ്ങനെ ഇപ്പോൾ അരിഞ്ഞിട്ട് കാണിച്ചു തരാം. ബാക്കി ചീനിച്ചട്ടി ചൂടായ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് രസത്തിനും വേണം, നമ്മുടെ ചീരയ്ക്കും വേണം. വറ്റൽമുളക്, ഉണ്ട്. ഇത് ഉള്ളിയും ചെറിയ വെളുത്തുള്ളിയും കൂടെ ഇതാക്കിയത്. ഇത് ഞാൻ ഈ കറിവേപ്പിലയും കൊണ്ടിട്ട് കൊടുക്കാം.
എല്ലാം കണ്ടോ, ഈ തക്കാളിക്കും കൂടെ ഞാൻ ഇതിലരിഞ്ഞിടും. അപ്പോൾ അതും കൂടെ ഒരിച്ചിരി വാടും. ഇത് ഇത്ര ആയാൽ മതി. ഈ തക്കാളിക്കും കൂടെ ദാ ഞാൻ ഇങ്ങനെ അരിഞ്ഞിട്ടിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ രസത്തിന്. ഒരു ദിവസം നിങ്ങൾ വെച്ച് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇത് ഇത്ര ആയാൽ മതി. കണ്ടോ, ഇതാ പാകം. ഇത്ര ആകുമ്പോൾ നമ്മുടെ രസത്തിനകത്തോട്ട് എടുത്തിട്ട് ഇച്ചിരി നേരം അതിൽ കിടന്നത് തിളയ്ക്കണം. ഓക്കെ, അകത്തോട്ട് ഇനി ഇതിൽ കിടന്ന് ഇത് ഇച്ചിരി തിളക്കണം. അടിപൊളി ടേസ്റ്റ് കേട്ടോ. മല്ലിയിലയും കൂടെ ഇട്ട്, കഴുകി വെച്ചിരിക്കുന്ന മല്ലിയില ഇതാ, അതും കൂടെ ഇട്ട് അടച്ച് ചെറിയ തീയിലൊരു സ്വല്പം നേരം ഇരിക്കും. എന്നിട്ടങ്ങ് ഓഫാക്കും. ഓക്കെ, ഇനി നമുക്കത് നമ്മുടെ ഇത് നോക്കാം, ചീര വെക്കാം. കണ്ടോ? ഇല്ല, ഇതാ നമ്മുടെ ചീര ഇട്ട് കൊടുക്കാം. ഞാനതിന് മുളകൊന്നും ഇടാറില്ല ചീര വെക്കുമ്പോൾ. ഇച്ചിരി ഉപ്പും കടുവറുത്ത ഉപ്പും ഇട്ട് ഇച്ചിരി തേങ്ങ കൂടെ ഇളക്കി എടുക്കും. എരിയേ ചേർക്കില്ല, നല്ല ടേസ്റ്റാണ്. ചിലർക്ക് ഇച്ചിരി എരിയൊക്കെ വേണമായിരിക്കും. നമുക്ക് അതിന് ചീരയ്ക്ക് ഞങ്ങൾക്ക് ആർക്കും അത്ര എരി താല്പര്യമില്ല. പിന്നെ അടച്ചു വെക്കാം. നമ്മുടെ ചീര എന്തായാലും നോക്കാം. ചീര വെന്തിരിക്കുക. ചീരയും റെഡിയായി. സൂപ്പർ. എണ്ണ ചൂടായിട്ടുണ്ട്. മീൻ വറക്കാം.
ഇവിടെ കിടന്ന് മൂക്കട്ടെ. മീനെന്താ നോക്കാം നമുക്ക്. സൈഡായിട്ടുണ്ട്, തിരിച്ചിട്ട് കൊടുക്കാം. ഹായ് മക്കളുമാരെ, എല്ലാം ചോറ് കഴിച്ചാ? ഞങ്ങൾ ചോറ് കഴിക്കാൻ പോവാണേ. ഞങ്ങളുടെ ചോറ് ഇന്നത്തെ ഉച്ചയൂണ് എന്തൊക്കെയാണെന്ന് നോക്കാം. ചോറ്, ചീര തോരന്, ചുമന്ന ചീരയാണേ, ചുമന്ന ചീര. കണ്ടാ, നല്ല മീൻകറി, തേങ്ങ അരച്ച മീൻകറി. പിന്നെ മീൻ വറുത്തത്. ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ. എന്നറിയാമോ? രസം. ഞാനൊരു വെറൈറ്റി രീതിയിലാണ് രസം വെക്കുന്നത്. ഞാനത് വീഡിയോ ഇടാവേ, എല്ലാവരും പരീക്ഷ നോക്കണം, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ഉച്ചയൂണ്. അടിപൊളിയല്ലേ? അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ ബൈ.
ചോറ് കഴിക്കാം. നോക്കട്ടെ, എൻ്റെ രസം ഒഴിച്ച ചോറാണ്. അത് ഇച്ചിരി വേണ്ട രസം, അടിപൊളി രസം. ആ കായത്തിൻ്റെയും പിന്നെ ആ എല്ലാ മസാലയും ഞാൻ ചേർത്തിട്ടില്ലേ, അതിൻ്റെ എല്ലാം നല്ല ഫ്ലേവർ, നല്ല ഫ്ലേവർ എന്ന് പറഞ്ഞൊരു നല്ല ഫ്ലേവർ. അപ്പോൾ ഇത് ഞാൻ ഇട്ടേക്കാവേ എൻ്റെ വീഡിയോയിൽ. ഇതിൻ്റെ പ്രത്യേക റെസിപ്പി ആയിട്ട് ഇട്ടേക്കാം രസത്തിൻ്റെ കേട്ടോ, നല്ല ടേസ്റ്റാണ്. രസം എങ്ങനെയുണ്ടോ ഇപ്പോൾ കഴിച്ചിട്ട്?
രസം കൊള്ളാം, സൂപ്പർ.
കേട്ടോ.